റഷ്യ ഉത്തര കൊറിയയിലേക്ക് യുഎൻ ഉപരോധം ലംഘിച്ച് എണ്ണ അയക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവന്നു. ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന യുകെ ആസ്ഥാനമായുള്ള ഗവേഷണ ഗ്രൂപ്പായ ഓപ്പൺ സോഴ്സ് സെന്ററിന്റെ സാറ്റലൈറ്റ് ഇമേജറിയിൽ റഷ്യൻ തുറമുഖത്ത് ഒരു ഉത്തര കൊറിയൻ എണ്ണക്കപ്പൽ നങ്കൂരമിട്ടിരിക്കുന്നതായി കാണിക്കുന്നു. ഓപ്പൺ സോഴ്സിന്റെ വിശകലനത്തിൽ ഈ വർഷം മാർച്ച് മുതൽ റഷ്യ ഉത്തര കൊറിയയ്ക്ക് 10 ലക്ഷത്തിലധികം ബാരൽ എണ്ണ വിതരണം ചെയ്തതായി കണക്കാക്കുന്നു. നിലവിലുള്ള യുക്രൈനിലെ യുദ്ധത്തിന് ആക്കം കൂട്ടാൻ ഉത്തര കൊറിയ മോസ്കോയിൽ അയച്ച ആയുധങ്ങൾക്കും സൈനികർക്കുമുള്ള പ്രതിഫലമാണ് ഈ എണ്ണയെന്ന് പ്രമുഖ വിദഗ്ധരും യുകെ വിദേശകാര്യ സെക്രട്ടറിയുമായ ഡേവിഡ് ലാമിയും പറഞ്ഞതായി ബിബിസി റിപ്പോർട്ട് ചെയ്തു. യുഎൻ ഉപരോധം ലംഘിക്കുന്നതാണ് ഈ കൈമാറ്റങ്ങളെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. കൂടുതൽ ആണവായുധങ്ങൾ വികസിപ്പിക്കാതിരിക്കാൻ സമ്പദ് വ്യവസ്ഥയെ ഞെരുക്കുന്നതിന് ഉത്തര കൊറിയയ്ക്ക് എണ്ണ വിൽക്കുന്നതിൽ നിന്ന് യുഎൻ രാജ്യങ്ങളെ വിലക്കുന്നു. നിലവിൽ ഓപ്പൺ മാർക്കറ്റിൽ എണ്ണ വാങ്ങാൻ അനുവാദമില്ലാത്ത ലോകത്തിലെ ഏക രാജ്യമാണ് ഉത്തര കൊറിയ. ശുദ്ധീകരിച്ച പെട്രോളിയത്തിന്റെ ബാരലുകളുടെ എണ്ണം ഐക്യരാഷ്ട്രസഭ പ്രതിവർഷം 5 ലക്ഷമായി പരിമിതപ്പെടുത്തിയിരുന്നു. ഇതാകട്ടെ രാജ്യത്തിന് ആവശ്യമായ അളവിലും വളരെ കുറവാണ്. ടാങ്കറുകൾ കാലിയായി എത്തുന്നതിന്റെയും നിറച്ചു മടങ്ങിപ്പോയതിന്റെയും സൂചനകൾ കടലിലെ കപ്പലുകളിൽ നിന്നെടുത്ത കൂടുതൽ ചിത്രങ്ങളിലുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ റഷ്യയുടെ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചില്ലെന്നും ബിബിസി റിപ്പോർട്ട് ചെയ്തു. 2024 മാർച്ച് 7-നാണ് മോസ്കോവിലേക്ക് ആയുധങ്ങൾ അയക്കുന്നുവെന്ന ആദ്യ റിപ്പോർട്ട് പുറത്തുവരുന്നത്. ശേഷം ആയിരക്കണക്കിന് ഉത്തര കൊറിയൻ സൈനികരെ റഷ്യയിലേക്ക് യുദ്ധത്തിനായി അയച്ചതായുള്ള റിപ്പോർട്ടും വന്നു. തന്റെ യുദ്ധം തുടരാൻ കിം ജോങ് ഉൻ വ്ളാഡിമിർ പുടിന് ഒരു ലൈഫ് ലൈൻ നൽകുമ്പോൾ റഷ്യ ആകട്ടെ നിശബ്ദമായി ഉത്തര കൊറിയയ്ക്ക് സ്വന്തമായി ഒരു ലൈഫ് ലൈൻ നൽകുന്നുവെന്നാണ് ഓപ്പൺ സോഴ്സ് സെന്ററിന്റെ ജോ ബർവൻ പറഞ്ഞത്. ഉപരോധം ഏർപ്പെടുത്തിയതിനു ശേഷം ഉത്തര കൊറിയയിലേക്ക് ഇത്തരത്തിൽ എണ്ണപ്രവാഹം നടക്കുന്നത് ആദ്യമായാണ്. മോസ്കോയും പ്യോങ്യാങ്ങും തമ്മിലുള്ള ബന്ധം വർദ്ധിച്ചതിന്റെ അനന്തരഫലമാണ് ഈ കൈമാറ്റമെന്ന് യുഎന്നിന്റെ മുൻ അംഗങ്ങൾ പ്രതികരിച്ചു. ഇത് പുടിന്റെ യുദ്ധയന്ത്രത്തിന് ഇന്ധനം നൽകുന്നു. മിസൈലുകൾക്കുള്ള എണ്ണ, പീരങ്കികൾക്കുള്ള എണ്ണ, സൈനികർക്കുള്ള എണ്ണ. 2014 മുതൽ 19 വരെ യുഎൻ നിരീക്ഷണ പാനലിനെ നയിച്ച ഹഗ് ഗ്രിഫിത്ത് പറയുന്നു. നിലവിൽ യുക്രൈനിൽ യുദ്ധം തുടരുന്നതിന് എണ്ണയ്ക്ക് പകരമായി സൈന്യത്തെയും ആയുധങ്ങൾക്കും വേണ്ടി റഷ്യ ഉത്തര കൊറിയയെ കൂടുതലായി ആശ്രയിക്കുന്നുണ്ട്. ഇത് കൊറിയൻ ഉപദ്വീപ്, യൂറോപ്പ്, ഇന്തോ പസഫിക് എന്നിവിടങ്ങളിലെ സുരക്ഷയെ നേരിട്ട് ബാധിക്കുമെന്നും യുകെ വിദേശകാര്യ സെക്രട്ടറി വ്യക്തമാക്കുന്നുണ്ട്.